ഞാൻ നേരത്തെ മാത്യു സാമുവലിനൊപ്പവും നാരദ ന്യൂസിലുമൊക്കെ ഉണ്ടായപ്പോൾ തമിഴ്നാട്ടിൽ നടക്കുന്ന വളരെ ഓർഗനൈസ്ഡ് ആയിട്ടുള്ള ഒരു അഴിമതിയെക്കുറിച്ച്, അതായത് ജി സ്ക്വയർ റിയാൽറ്റേഴ്സ് എന്ന് പറയുന്ന, നിങ്ങളിപ്പോൾ കോയമ്പത്തൂരൊക്കെ യാത്ര ചെയ്യുകയാണെങ്കിൽ പോലും അത്തരത്തിലുള്ള ബോർഡുകൾ കാണാം. അത്തരത്തിലുള്ളൊരു കമ്പനി നടത്തുന്ന ലീഗലായി എന്നാൽ ഓർഗനൈസ്ഡായി നടത്തുന്ന ഒരു അഴിമതിയെക്കുറിച്ച് ഞാൻ വീഡിയോ ചെയ്തിരുന്നു. അതുപോലെ തന്നെ ഒരു അഴിമതി ആരോപണം നമ്മുടെ കേരളത്തിന്റെ BJPയുടെ സംസ്ഥാന പ്രസിഡന്റായിട്ടുള്ള രാജീവ് ചന്ദ്രശേഖർക്കെതിരെ ഉയർന്നു വന്നേക്കുകയാണ്. രാജീവ് ചന്ദ്രശേഖർ ഒരു സാധാരണ BJP president അല്ല. കാരണം ഇത്രയും കാലം കഴിഞ്ഞ തവണ വരെ കെ സുരേന്ദ്രനായിരുന്നു, അതിനു മുമ്പ് മറ്റു പല വി മുരളീധരൻ ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ മറ്റു പല BJP പ്രസിഡന്റുമാരും ഉണ്ടായിരുന്നു. പക്ഷെ അവരൊക്കെ താഴെത്തട്ടിൽ നിന്ന് പ്രവർത്തിച്ച് പ്രവർത്തിച്ച് BJPയുടെ സംസ്ഥാന പ്രസിഡന്റായവരാണ് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. കുമ്മനം രാജേട്ടൻ മുതൽ നിരവധി ആളുകൾ അവർ RSSൻ്റെ പോഷക സംഘടനകളിലോ അല്ലെങ്കിൽ BJPയിൽ തന്നെയൊക്കെ വർക്ക് ചെയ്ത് വന്നവരാണ്. പക്ഷേ രാജീവ് ചന്ദ്രശേഖരൻ ഒരിക്കലും അങ്ങനെ വന്നതല്ല. അദ്ദേഹം യഥാർത്ഥത്തിൽ ഒരു വലിയ വ്യവസായിയാണ്. അദ്ദേഹം കർണാടകയിൽ നിന്ന് രാഷ്ട്രീയത്തിലേക്ക് എൻ്റർ ചെയ്യുന്നത് തന്നെ അദ്ദേഹം ഒരു സീറ്റ് മേടിച്ചുകൊണ്ടാണ് എന്ന് പറയുന്ന ഒരു ആരോപണമുണ്ട്. അത് ഏറെക്കുറെ ശരിയുമാണ്. അദ്ദേഹം വലിയ തോതിൽ സംഭാവന കൊടുക്കുകയും അതിൻ്റെ പകരമായിട്ട് HD Deve Gowda അദ്ദേഹത്തിന് ഒരു സീറ്റ്, രാജ്യസഭാ സീറ്റ് നൽകുകയും അങ്ങനെ അദ്ദേഹം രാജ്യസഭയിലേക്ക് എത്തുകയും പിന്നീട് അദ്ദേഹം വളരെ എളുപ്പത്തിന് BJPയിലേക്ക് ചുവടുമാറുകയും BJPയുടെ മന്ത്രിയായി തീരുകയും ചെയ്തു. അപ്പോൾ അതിനു മുമ്പ് തന്നെ വളരെ പ്രഗത്ഭനായിട്ടുള്ള ഒരാളാണ് രാജീവ് ചന്ദ്രശേഖർ എന്ന് പറയുന്നത്. അദ്ദേഹം ഇന്റലിൻ്റെ 486 ചിപ്പൊക്കെ ഉണ്ടായിരുന്ന ടീമിനകത്തുണ്ടായിരുന്ന ഒരാളാണ്. അതിനുശേഷം കേരളത്തിൽ വന്ന് ഒരു കമ്മ്യൂണിക്കേഷൻ റവല്യൂഷൻ ഉണ്ടായപ്പോൾ, അതായത് മൊബൈൽ ഫോണുകളുടെയൊക്കെ ഒരു വിപ്ലവം ഉണ്ടായപ്പോൾ അതിൻ്റെ ആദ്യ പാതക്കാരനായി വന്ന് അന്ന് എസ്കോട്ടലും BPLും ഒക്കെ ഉള്ളപ്പോൾ BPL mobile എന്ന് പറയുന്ന ഒരു കമ്പനി തുടങ്ങിയ ഒരാളാണ്. അത് വലിയ വിജയമാക്കിയ ഒരാളാണ്. അതിനുശേഷം 1100 കോടി US ഡോളറിനാണെന്നാണ് എൻ്റെ ഓർമ്മ. അത്തരത്തിൽ അദ്ദേഹം ഹച്ചിസൺ SRന് വിറ്റിട്ട് പോയ ഒരാളാണ്. അപ്പോൾ അദ്ദേഹത്തിന് വലിയ കോടിക്കണക്കിന് രൂപയുടെ സമ്പത്തുണ്ട്. ഇപ്പോൾ അദ്ദേഹം ജൂപ്പിറ്റർ ക്യാപിറ്റൽ എന്ന് പറയുന്ന ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് കമ്പനി നടത്തുകയാണ്. അവരുടെ ഭാഗമായിട്ട് നിരവധി പ്രൊജക്റ്റുകളുണ്ട്. അതിൽ സുവർണ ന്യൂസ് അവരുടെയാണ്, ഏഷ്യാനെറ്റ് സുവർണ, അതുപോലെ നമ്മളിവിടെ കാണുന്ന ഏഷ്യാനെറ്റ് ന്യൂസും അവരുടെയാണ്. കൂടാതെ നിരാമയ പോലെയുള്ള നിരവധി റിസോർട്ടുകൾ, അങ്ങനെ ഒരുപാട് സ്ഥാപനങ്ങളിൽ അവർ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിൽ ഉള്ള ഒരു വലിയ സമ്പന്നനായിട്ടുള്ള വ്യവസായിയാണ് കേരളത്തിൽ BJPയുടെ ചാർജായി, അതായത് സംസ്ഥാന പ്രസിഡന്റായി അധികാരമേറ്റെടുക്കുന്നത്. അപ്പോൾ അധികാരം ഏറ്റെടുക്കുന്നതിന് ശേഷം അദ്ദേഹത്തിന് വലിയ ആരോപണങ്ങളൊന്നും ഇതേവരെ നേരിടേണ്ടി വന്നില്ല. അദ്ദേഹം വളരെ സമർത്ഥമായി കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നു എന്നാണ് വിചാരിച്ചിരുന്നത്. പക്ഷേ കഴിഞ്ഞ ദിവസങ്ങളിൽ റിപ്പോർട്ടർ TV channel ഒരു ബ്രേക്കിംഗ് ആയിട്ടുള്ള വാർത്ത പുറത്തേക്ക് വിട്ടു. യഥാർത്ഥത്തിൽ അത് ഇപ്പോൾ ബ്രേക്ക് ചെയ്ത വാർത്തയല്ല, കർണാടകത്തിൽ നേരത്തെ തന്നെ നിയമസഭകളിലടക്കം അല്ലെങ്കിൽ കർണാടകയിലടക്കം തന്നെ നിരവധി ആരോപണങ്ങൾ വന്നിട്ടുള്ള ഒരു വാർത്തയാണ്. അത് ഒരു സ്ഥലത്തിൻ്റെ ഇടപാടുമായി ബന്ധപ്പെട്ടാണ്. അതൊരു 300 കോടി രൂപയിലധികം വരുന്ന ആരോപണമാണ്. ആ ആരോപണം എന്താണ്, ഡീറ്റെയിൽസ് എന്താണ് എന്ന് പറയുന്നതിന് മുമ്പ് ഇന്ന് ഈ രാജീവ് ചന്ദ്രശേഖർ ഒരു പത്രസമ്മേളനം വിളിച്ചിരുന്നു. ഇന്നലെ അദ്ദേഹത്തിൻ്റെ എല്ലാ പൊതുപരിപാടികളും റദ്ദാക്കി അദ്ദേഹം തിരുവനന്തപുരത്ത് തന്നെ എത്തുകയും ഇന്ന് അദ്ദേഹം പത്രസമ്മേളനം വിളിക്കുകയും ചെയ്തു. ആ വിളിച്ചത് ഇത്തരത്തിലുള്ള ഒരു വലിയ ആരോപണം അദ്ദേഹം നേരിട്ടതുകൊണ്ടാണ്. അപ്പോൾ അതിന് മറുപടി പറയും എന്നാണ് നമ്മൾ വിചാരിച്ചിരുന്നത്. പക്ഷെ മറുപടി പറഞ്ഞില്ല എന്ന് മാത്രമല്ല, യഥാർത്ഥത്തിൽ ദാരിദ്ര്യ നിർമ്മാർജ്ജനമൊന്നും കേരളം കൃത്യമായി ചെയ്തിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് ചില കാര്യങ്ങളൊക്കെ രാഷ്ട്രീയമായി പറഞ്ഞെങ്കിലും അതിനുശേഷം ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചോദ്യങ്ങൾ റോഷിപാലും ഹരിമോഹനും, റിപ്പോർട്ടറിന്റെ ഊർജ്ജസ്വലരായിട്ടുള്ള രണ്ട് റിപ്പോർട്ടേഴ്സാണ് അവർ. ഒരാൾ ബ്യൂറോ ചീഫാണ് റോഷിപാൽ. അപ്പോൾ രണ്ട് റോഷിപാൽ വളരെ ആർജവത്തോട് ചില കാര്യങ്ങൾ ചോദിച്ചപ്പോൾ അദ്ദേഹം യഥാർത്ഥത്തിൽ ഉത്തരം പറയാതെ വസ്തുതകൾക്ക് വിരുദ്ധമാണ് എന്ന് പറഞ്ഞ് ഓടിക്കളയുകയും അദ്ദേഹം റോഷിപാലിന് വട്ടാണ് എന്ന് പറഞ്ഞിട്ടൊരു ആക്ഷൻ കാണിക്കുകയൊക്കെ ചെയ്യുന്ന വളരെ ഇമ്മച്വേർഡ് ആയിട്ടുള്ള ഒരു പരിപാടിയാണ് നമ്മൾ കണ്ടത്. അതൊരിക്കലും രാജീവ് ചന്ദ്രശേഖരനെ പോലുള്ള ഒരാളിൽ നമ്മൾ പ്രതീക്ഷിച്ചിരുന്നില്ല. കാരണം അദ്ദേഹം ഏതാണ്ട് ശശി തരൂരിന്റെ അത്രയും വന്നില്ലെങ്കിലും അതിനോടൊപ്പം നിൽക്കുന്ന ഒരു വലിയ ഒരു പൗരനാണ്, വിശ്വപൗരനാണ് എന്നൊക്കെയാണ് നമ്മൾ വിചാരിച്ചിരുന്നത്. അപ്പോൾ അദ്ദേഹം വലിയ സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു ബിസിനസ്സുകാരൻ കൂടിയാണ് എന്നുള്ളത് ഞാൻ ആദ്യമേ തന്നെ പറഞ്ഞല്ലോ. അപ്പോൾ ഇതിലേക്ക് നയിച്ച കാരണം എന്താണ്, എത്രമാത്രം ഗ്രാവിറ്റി ഉണ്ട് ഈ ആരോപണത്തിന്, അതെങ്ങനെയാണ് ഇദ്ദേഹത്തെ പിടിച്ച് കുലുക്കിയത്, ഇദ്ദേഹത്തിന്റെ ഒരു സാധാരണയുള്ള നോർമൽ മാനറിസംസ് പോലും ഇന്ന് മാറിപ്പോയത് എങ്ങനെയാണ്, ഇതിനിടയിൽ അദ്ദേഹം നാക്ക് കടിക്കുന്നതും വളരെ പരിക്ഷീണനാകുന്നതും ഷാറ്റേഡ് ആകുന്നതും ഒക്കെ നമുക്ക് കാണാമായിരുന്നു. അതിന്റെ പ്രധാനപ്പെട്ട കാര്യം, നമ്മുടെ നാട്ടിലൊക്കെ തന്നെ പലപ്പോഴും ഗവൺമെൻറ്റിൻ്റെ അധികാരത്തിലിരിക്കുന്ന ആളുകൾ ചുളുവിലക്ക് നാട്ടുകാരുടെയൊക്കെ സ്ഥലം ഏറ്റെടുക്കുകയും പിന്നീട് അത് മറ്റു പലർക്കും മറിച്ചു കൊടുക്കുകയൊക്കെ ചെയ്യുന്ന പ്രവർത്തികൾ നമ്മൾ കാണാറുണ്ട്. പലപ്പോഴും അതിന്റെ ഇടയിൽ കുറച്ച് വർഷങ്ങളുടെയൊക്കെ ഗ്യാപ്പുള്ളത് കൊണ്ടാണ് ഇതൊക്കെ നമ്മൾ അറിയാതെ പോകുന്നത്. ഇപ്പോൾ കലൂർ സ്റ്റേഡിയം നിർമ്മിക്കുമ്പോഴും ഇതുപോലെ തന്നെ ഗവൺമെൻറ് അതോറിറ്റീസ് തന്നെ തൊട്ടടുത്ത് കിടക്കുന്ന സ്ഥലമൊക്കെ ഏറ്റെടുക്കുകയും പിന്നീട് ചില ബിൽഡേഴ്സിനൊക്കെ തന്നെ അത് വിൽക്കുകയും അവരൊക്കെ തന്നെ അവിടെ വില്ലകളൊക്കെ പണിത് വിൽക്കുകയൊക്കെ ചെയ്തത് നിങ്ങൾക്ക് കാണാം. അപ്പോൾ ഇത് യഥാർത്ഥത്തിൽ ജനങ്ങളെ പറ്റിക്കുന്ന ഒരു പരിപാടിയാണ്. ഗവൺമെൻറ് അധികാരം ഉപയോഗിച്ച് ജനങ്ങളുടെ സ്ഥലം ചുളുവിലൊക്കെ ഏറ്റെടുക്കുന്നു, അതിനുശേഷം ചെറിയ വിലക്ക് ഇതുപോലെ റിയൽ എസ്റ്റേറ്റ് പാർട്ടിക്ക് വിൽക്കുന്നു, അവരുടെയും കൂടി കമ്മീഷൻ പറ്റുന്നു എന്നുള്ളതാണ്. ഇത് നമ്മൾ HMTയുടെ ഭൂമിയിൽ ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ട്, അല്ലെങ്കിൽ വിൽക്കാനുള്ള ഒരു ശ്രമം ഉണ്ടായിട്ടുണ്ട്. ഇതുപോലെയുള്ള നിരവധി കാര്യങ്ങൾ നേരത്തെ ഉണ്ടായിട്ടുണ്ട്. ഇതിനെല്ലാം ഉപരി നിങ്ങൾ മറന്നു പോകരുത്, സ്മാർട്ട് സിറ്റി എന്ന് പറയുന്നൊരു പ്രൊജക്റ്റ് ടീകോം എന്ന് പറയുന്നൊരു കമ്പനി, അവരിതുപോലെ റിയൽ എസ്റ്റേറ്റ് കമ്പനിയാണ്, ഇവിടെ വന്ന് തുടങ്ങാൻ ആലോചിച്ചപ്പോൾ നമ്മുടെ തുടങ്ങി സക്സസ്ഫുൾ ആയിട്ടുള്ള ഇൻഫോ പാർക്ക് തന്നെ വിൽക്കാൻ പോയതാണ്. പക്ഷേ VS അച്യുതാനന്ദനൊക്കെ വലിയ തോതിലുള്ള പ്രതിരോധം ഉയർത്തിയത് കൊണ്ട് അത് നടക്കാതെ പോയി എന്നുള്ളത് നമുക്കറിയാം. പക്ഷേ കേരളത്തിൽ പോലും സിറ്റുവേഷൻ അല്ല കർണാടകയിലുള്ളത്. കർണാടകയിൽ ഇതൊക്കെ വളരെ ലളിതമായ നിസ്സാരമായി നടക്കുന്ന പരിപാടികളാണ്. കാരണം ഒരു രാഷ്ട്രീയക്കാരനും ഇതിനെതിരെ ഒന്നും പറയില്ല എന്നുള്ളതാണ് വാസ്തവം. അപ്പോൾ അത്തരത്തിലുള്ളൊരു കാര്യത്തിലേക്ക് രാജീവ് ചന്ദ്രശേഖരൻ പെട്ടത് എങ്ങനെയാണെന്നാണ് ഞാൻ പറയാൻ പോകുന്നത്. രാജീവ് ചന്ദ്രശേഖരൻ പെട്ടോ ഇല്ലേ എന്ന് അദ്ദേഹം തന്നെ വ്യക്തമാക്കേണ്ടതാണ്. അതിന്റെ പ്രധാനപ്പെട്ട കാര്യം, 1963-ലാണ് TPG Nambiar എന്ന് പറയുന്ന കേരളത്തിന്റെ അഭിമാനമായി മാറിയിട്ടുള്ള ഒരു വ്യവസായി, അദ്ദേഹം BPL television നമുക്ക് ഓർമ്മയുണ്ടാവും, അത്തരത്തിൽ ഇലക്ട്രോണിക് ഐറ്റംസ് ഒക്കെ പ്രൊഡ്യൂസ് ചെയ്തിരുന്ന വളരെ സാധാരണ രീതിയിൽ നിന്ന് തുടങ്ങി വലിയ ഉയരങ്ങളിലെത്തിയിട്ടുള്ള ഒരു വ്യവസായിയായിരുന്നു. പിന്നീട് അദ്ദേഹത്തിന്റെ കമ്പനിക്ക് ഒരുപാട് തളർച്ച സംഭവിച്ചു. ആ BPL limited എന്ന് പറഞ്ഞാൽ ബ്രിട്ടീഷ് ഫിസിക്കൽ ലാബോറട്ടറീസ് എന്നായിരുന്നു അദ്ദേഹം ആദ്യത്തെ പേര്. 1963-ൽ എസ്റ്റാബ്ലിഷ് ചെയ്ത കമ്പനിയാണ്. ആ കമ്പനി 1995-ൽ കർണാടക ഗവൺമെൻറ്റിന് ഒരു അപേക്ഷ സമർപ്പിക്കുന്നു. ആ അപേക്ഷ എന്ന് പറയുന്നത് അവരുടെ ഒരു ദബ്ബസ്പേട്ട് എന്ന് പറയുന്ന ബാംഗ്ലൂരിൽ നിന്ന് ഏതാണ്ട് 57 കിലോമീറ്റർ മാത്രം ദൂരെയുള്ള, ഞാൻ പോയിട്ടുള്ള സ്ഥലമാണ്. പക്ഷേ ആദ്യം എനിക്ക് ഓർമ്മ വന്നില്ല. അപ്പോൾ ഞാൻ യഥാർത്ഥത്തിൽ ഈ പേര് കേട്ട് പിന്നീടൊന്ന് അന്വേഷിച്ചപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത്. നമ്മൾ പോയിട്ടുള്ള സ്ഥലങ്ങൾ തന്നെയാണ്. അവിടെ ഒരു മാനുഫാക്ചറിങ് ഫെസിലിറ്റീസ് ഉള്ള ഒരു ഇൻഡസ്ട്രിയൽ ഹബ്ബാണത്. ആ ഹബ്ബ് യഥാർത്ഥത്തിൽ ശിവനഗർ പോലെയുള്ള ഒരു പല സ്ഥലങ്ങളിലേക്കും പോകാവുന്ന അല്ലെങ്കിൽ ടൂറിസ്റ്റ് പ്ലേസുകളിലേക്ക് പോകാവുന്ന ഒരു ഗേറ്റ് വേ കൂടിയാണ്. അവിടെ ദർഗകളും ടെമ്പിൾസും ഒക്കെ നിരവധിയുള്ള ട്രഡീഷണൽ ആയിട്ടുള്ള ഒരു ദബ്ബാവാല റെസ്റ്റോറൻറ്റ്സും ഒക്കെ ഉള്ള വലിയൊരു പ്രദേശമാണ്. അവിടെ യഥാർത്ഥത്തിൽ ഇവ ഒരു മാനുഫാക്ചറിങ് ഹബ്ബ് തുടങ്ങാൻ വേണ്ടിയിട്ട് ഇവർ ആലോചിക്കുന്നു എന്ന് പറഞ്ഞ് ഗവൺമെൻറ് ഒരു അപേക്ഷ സമർപ്പിച്ചു. അപേക്ഷ സമർപ്പിച്ചപ്പോൾ ഉദാരമതിയായിട്ടുള്ള കർണാടക ഗവൺമെൻറ് ഇവർക്കൊരു 175 ഏക്കർ അനുവദിച്ചു. 175 ഏക്കറിനല്ല യഥാർത്ഥത്തിൽ ഇവർ അപേക്ഷ ക്ഷണിച്ചത്, അപേക്ഷ കൊടുത്തത് 500 ഏക്കറിന് വേണ്ടിയിട്ടാണ്. പക്ഷേ നമ്മുടെ അന്നത്തെ മന്ത്രിയായിട്ടുള്ള അന്നത്തെ ഈ പറയുന്ന ലാൻഡിന്റെയൊക്കെ മന്ത്രിയായിട്ടുള്ള ആ കട്ട സുബ്രഹ്മണ്യ നായിഡു എന്ന് പറയുന്ന ഒരാൾ, അദ്ദേഹം വളരെ വിശാല ഹൃദയനാണ്. പക്ഷേ അദ്ദേഹം 500 ഏക്കർ അനുവദിച്ചില്ല, പകരം 175 ഏക്കർ അനുവദിച്ചു. അദ്ദേഹത്തിനെ കുറിച്ച് കൂടി ഒരു കഥ പറയാനുണ്ട് കേട്ടോ. അദ്ദേഹം കുറേ നാൾ ജയിലിലായിരുന്നു, അദ്ദേഹത്തിന്റെ മകനും ഒക്കെ. അതിന്റെ കാരണങ്ങൾ ഞാൻ പിന്നെ പറയാം. അപ്പം 175 ഏക്കർ അനുവദിച്ചു എന്ന് പറഞ്ഞാൽ അതിന് വെറും 6.4 കോടി രൂപ മാത്രമേ മേടിച്ചുള്ളൂ എന്ന് പറഞ്ഞാൽ ഒരു സെൻറ്റിന് 3657 രൂപയെ വരൂ എന്ന് ചുരുക്കം. അതായത് ഒരു ഏക്കറിന് തന്നെ വളരെ ചെറിയ എമൗണ്ടിനാണ് ആ 6.4 ഈ പറയുന്ന കോടി രൂപക്ക് 175 ഏക്കർ അനുവദിച്ചത് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അപ്പോൾ അങ്ങനെ അനുവദിച്ച സ്ഥലത്ത് ഒരു പരിപാടിയും തുടങ്ങിയില്ല. സാധാരണ അങ്ങനെ സ്ഥലം കൊടുക്കുന്നത് പാവപ്പെട്ട സാധാരണക്കാരായ കർഷകരുടെ കയ്യിൽ നിന്ന് വളരെ ചെറിയ തുകക്കാണ് Karnataka Industrial Area Development Board ഇത് പിടിച്ചു മേടിക്കുന്ന ഈ സ്ഥലം. അങ്ങനെ 1.5 ലക്ഷത്തോളം കർഷകരുടെ കയ്യിൽ നിന്ന് ഇവർ സ്ഥലങ്ങൾ പല പല ഗവൺമെൻറ് അതോറിറ്റീസും മേടിച്ചിട്ടുണ്ട്. ആ മേടിച്ചിട്ട് ഇതുപോലെയുള്ള വൻ വ്യവസായികൾക്ക് കൊടുക്കുന്നു. അത് തൊഴിൽ വരട്ടെ എന്നൊക്കെ വിചാരിച്ചിട്ടാണ്. പക്ഷേ തൊഴിലൊന്നും വന്നില്ല, ഒരു പരിപാടിയും തുടങ്ങിയില്ല. തുടങ്ങാതിരുന്നതിന് ശേഷം 1995 ഏപ്രിലിൽ സ്ഥലം കിട്ടുന്നു. അതിനുശേഷം ഏതാണ്ട് 15 കൊല്ലങ്ങൾ കഴിഞ്ഞപ്പോൾ ഇവർ ഈ സ്ഥലം മൊത്തത്തിൽ മറിച്ചു വിൽക്കുന്നു. ഏതാണ്ട് പകുതിയോളം സ്ഥലം മറിച്ചു വിൽക്കുന്നു. ഏതാണ്ട് 80-85 ഏക്കറോളം വരുന്ന 90 ഏക്കറോളം വരുന്ന സ്ഥലം മറിച്ചു വിൽക്കുന്നു. ആ മറിച്ചു വിൽക്കുമ്പോൾ 313.9 കോടി രൂപക്കാണ് വിൽക്കുന്നത്. നിങ്ങളൊന്ന് മനസ്സിലാക്കണം, 15 കൊല്ലം മുമ്പ് കേവലം 6.4 കോടി രൂപക്ക് മേടിച്ച മുഴുവൻ സ്ഥലത്തിന്റെ പകുതിയിലധികം വരുന്ന സ്ഥലം മാത്രം മറിച്ചു വിൽക്കുമ്പോൾ 313.9 കോടി രൂപക്കാണ്. ഇപ്പോഴും നിങ്ങളുടെ ഉള്ളിലൊരു സംശയം തോന്നിയേക്കാം, ഗവൺമെൻറ് സ്ഥലം എങ്ങനെയാണ് ഇവർ മറിച്ചു കൊടുക്കുന്നതെന്ന്. കാരണം ഗവൺമെൻറ് സാധാരണ ഇതുപോലെ സ്ഥലം അനുവദിക്കുമ്പോൾ കമ്പനികൾക്ക് പൂർണ്ണമായിട്ട് അങ്ങനെ അനുവദിക്കാറില്ല, പാട്ടത്തിനാണ് അനുവദിക്കുന്നത്, പാട്ടക്കരാറിലാണ്. അത് ചിലപ്പോൾ 99 കൊല്ലത്തേക്കായിരിക്കും, ചിലപ്പോൾ 999 കൊല്ലത്തേക്കായിരിക്കും. ഇപ്പോൾ മുല്ലപ്പെരിയാർ ഡാമിന്റെയൊക്കെ വെച്ച പോലെ ചിലപ്പോൾ 999 കൊല്ലത്തേക്കൊക്കെ തരികിടായിട്ട് വെക്കാറുണ്ട്. കാരണം പിന്നെ അവരുടെ കയ്യിൽ നിന്ന് അത് കിട്ടൂല.
പക്ഷേ ഇതങ്ങനെയല്ല. ഇത് കുറച്ച് കഴിഞ്ഞപ്പോൾ ഇവർ ഞങ്ങൾക്ക് ഈ സ്ഥലം പ്ലഡ്ജ് ചെയ്തുകൊണ്ട്, വളരെ വിചിത്രമായിട്ടുള്ളൊരു വാദമാണ്. അതായത് ഗവൺമെൻറ് എനിക്കൊരു കമ്പനി തുടങ്ങാൻ സ്ഥലം തന്നിരിക്കുന്നു, ആ സ്ഥലം പ്ലഡ്ജ് ചെയ്തുകൊണ്ട് എനിക്ക് ലോൺ എടുക്കണമെന്ന് പറഞ്ഞൊരു അപേക്ഷ കൊടുക്കുന്നു. പക്ഷേ നമ്മുടെ കട്ട സുബ്രഹ്മണ്യ നായിഡു ആണ് ചീഫ് മിനിസ്റ്ററായിട്ടിരിക്കുന്നത്. അദ്ദേഹം ഇത് അനുവദിക്കുന്നു 2008-ൽ. കാരണം അദ്ദേഹം യെദ്യൂരപ്പയുടെ കീഴിൽ മിനിസ്റ്ററായിട്ടിരിക്കുകയാണ്. അദ്ദേഹം പല പോർട്ട്ഫോളിയോസും കൈകാര്യം ചെയ്തിട്ടുണ്ട്. റവന്യൂവും അതുപോലെ എക്സൈസും അടക്കം IT അടക്കം നിരവധി പോർട്ട്ഫോളിയോകൾ പല കാലഘട്ടങ്ങളിലായി കൈകാര്യം ചെയ്തിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം ഇത് അനുവദിക്കുന്നു. അദ്ദേഹത്തിൻ്റെ പേര് മറന്നു പോകരുത്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു കഥ ബാലൻസ് പറയാനുണ്ട്. അപ്പോൾ അദ്ദേഹം ഇത് അനുവദിക്കുന്നു. അങ്ങനെ അനുവദിച്ചതിന് ശേഷം അവരെന്ത് ചെയ്യുന്നു? ബാങ്കിൽ പ്ലഡ്ജ് ചെയ്ത് ലോൺ എടുക്കുന്നു. കുറച്ച് കഴിയുമ്പോൾ ഇവർ ഈ സ്ഥലം ഞങ്ങൾക്ക് സ്വന്തമായി തരണമെന്ന് പറയുന്നു. അതും ഗവൺമെൻറ് അനുവദിക്കുന്നു. അങ്ങനെ അനുവദിച്ചതിന് ശേഷമാണ് 313.9 കോടി രൂപക്ക് ഇത് വിൽക്കുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് അവിടുത്തെ ഒരു അഡ്വക്കേറ്റ് അദ്ദേഹം ഇപ്പോൾ വലിയ പരാതിയുമായി മുന്നോട്ട് വരികയും അതിനെതിരെ നിയമ പോരാട്ടം നടത്തുകയുമാണ്. ആ അഡ്വക്കേറ്റ് യഥാർത്ഥത്തിൽ ആ ജഗദീഷ് എന്ന് പറയുന്ന അഡ്വക്കേറ്റിനെതിരെ ഇപ്പം തന്നെ 5ഓളം വരുന്ന ക്രിമിനൽ കേസുകൾ ഇവർ ചാർജ് ചെയ്തിട്ടുണ്ട്. പക്ഷെ അദ്ദേഹം പിന്നോട്ട് പോകാൻ തയ്യാറല്ല. അദ്ദേഹം ആ ഫൈറ്റുമായി മുന്നോട്ട് പോവുകയാണ്. കേരളത്തിൽ നിൽക്കുന്ന ആളുകൾക്ക് ഇതൊക്കെ കേൾക്കുമ്പോൾ വലിയ അത്ഭുതം തോന്നും. പക്ഷെ കർണാടകത്തിൽ അങ്ങനെയൊക്കെയാണ് സംഭവങ്ങൾ നടക്കുന്നത്. അപ്പോൾ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ഇനി ഈ പറയുന്ന യഥാർത്ഥത്തിൽ ഈ ഇദ്ദേഹത്തിൻ്റെ അമ്മായിയച്ഛൻ്റെ കമ്പനിയാണ് BPL India എന്ന് പറയുന്നത്. ഇദ്ദേഹത്തിൻ്റെ കമ്പനി എന്ന് പറയുന്നത് BPL മൊബൈലാണ്. അപ്പോൾ അത്തരത്തിൽ വേണമെങ്കിൽ രാജീവ് ചന്ദ്രശേഖരന് ടെക്നിക്കലി ഇതിൻ്റെ ഭാഗമല്ല ഞാൻ എന്ന് വേണമെങ്കിൽ പറയാം. കാരണം അത്തരത്തിലുള്ളൊരു പത്രക്കുറിപ്പ് BPL India limited എന്ന് പറയുന്ന കമ്പനി ഇന്നലെ തന്നെ ഡൽഹിയിൽ നിന്ന് പുറപ്പെടുവിച്ചിട്ടുണ്ട്. വേണമെങ്കിൽ അദ്ദേഹം ഇന്ന് ആവർത്തിക്കുമെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ അദ്ദേഹം അത് ആവർത്തിച്ചില്ല. കാരണം അത് പറഞ്ഞാൽ ഇനി മറ്റു തെളിവുകൾ കൂടി പുറത്തേക്ക് വരുമെന്ന് വിചാരിച്ചിട്ടായിരിക്കും അദ്ദേഹം അതുപോലും ഡിഫൻസായി എടുക്കാൻ തയ്യാറായില്ല. പകരം അദ്ദേഹം മറുപടി പറയാതെ പോവുകയാണ് ചെയ്തിട്ടുള്ളത്. അത് അന്തസ്സോടുകൂടി ആഭിജാത്യത്തോടുകൂടി പത്രപ്രവർത്തനം നടത്തുന്നവർക്ക് മാത്രമേ മറുപടിയുള്ളൂ. ഇത് മെസ്സിയുമായി ബന്ധപ്പെട്ട് നമുക്കറിയാലോ, റിപ്പോർട്ടർ ചാനൽ മെസ്സിയെ കൊണ്ടുവരും എന്നൊക്കെ പറഞ്ഞ ചില വിവാദങ്ങൾ നിൽക്കുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്ന്, ആ സ്കാമിൽ നിന്ന്, ആ തട്ടിപ്പിൽ നിന്ന് ശ്രദ്ധ തിരിക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണെന്നൊക്കെ പറയുകയും അദ്ദേഹം ഓടി രക്ഷപ്പെടുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. അപ്പോൾ ഇതാണ് ഇപ്പോൾ കത്തി നിൽക്കുന്ന ഒരു വിഷയമെന്ന് പറയുന്നത്. യഥാർത്ഥത്തിൽ മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഈ BPL group ഇവരോട് ആവശ്യപ്പെട്ടിരുന്ന, ഗവൺമെൻറ്റിനോട് ആവശ്യപ്പെട്ടിരുന്ന 500 ഏക്കർ കൊടുക്കാനാണ്. പക്ഷേ നമ്മുടെ വിശാലഹൃദയനായിട്ടുള്ള കട്ട സുബ്രഹ്മണ്യ നായിഡു ഭാഗ്യത്തിന് 175 ഏക്കറേ കൊടുത്തുള്ളൂ. അല്ലെങ്കിൽ രാജീവ് ചന്ദ്രശേഖരനെതിരെ ഇന്നൊരു 1000 കോടി രൂപയുടെയെങ്കിലും ആരോപണം വന്നേനെ എന്നുള്ളതാണ് വാസ്തവം. യഥാർത്ഥത്തിൽ അത് കൊടുക്കാനുള്ള വിശാല മനസ്കത കട്ട സുബ്രഹ്മണ്യ നായിഡു കാണിച്ചില്ല. ഈ കട്ട സുബ്രഹ്മണ്യ നായിഡു 2011-ൽ അദ്ദേഹത്തിൻ്റെ മന്ത്രിസ്ഥാനം രാജിവെക്കേണ്ടി വന്നു. കൂടാതെ അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ മകനായിട്ടുള്ള ജഗദീഷ് കട്ടയും, ഈ രണ്ടുപേരും കട്ട കട്ട എന്നുള്ളത് കളവ് നടത്തുന്നതുകൊണ്ടാണോ എന്ന് നമുക്കറിയില്ല, അവിടുത്തെ പേരനുസരിച്ച് അങ്ങനെ കളവ് എന്നല്ല അതിൻ്റെ അർത്ഥം. പക്ഷേങ്കിലും അവർ രണ്ടുപേരും കുറേ നാൾ ജയിലിലായിരുന്നു. നിരവധി തവണ അവരുടെ ജാമ്യം നിഷേധിക്കപ്പെട്ടു.
അതിൻ്റെയൊക്കെ പ്രധാനപ്പെട്ട കാരണം ഈ കർണാടക ഇൻഡസ്ട്രിയൽ ഏരിയ ഡെവലപ്മെൻറ്റ് ബോർഡിനെ ഉപയോഗിച്ചുകൊണ്ട് ഏതാണ്ട് 3000 ഏക്കറിലധികം വരുന്ന ലാൻഡ് തിരിമറികൾ, ലാൻഡ് കുംഭകോണങ്ങൾ നടത്തിയതുമായി ബന്ധപ്പെട്ടാണ് ഇദ്ദേഹത്തിനെതിരെ സാക്ഷികളെ ഭീഷണിപ്പെടുത്തിയടക്കമുള്ള 5 ക്രിമിനൽ കേസുകൾ വേറെയുണ്ട്. ഇങ്ങനെ നിരവധി കേസുകളുടെ പേരിലാണ് ഇദ്ദേഹം ജയിലിലടക്കപ്പെട്ടത്. അദ്ദേഹത്തിൻ്റെ മകനും ജയിലിലടക്കപ്പെട്ടത്. ആ ജയിലിലടക്കപ്പെട്ടപ്പോൾ ഉയർന്നിട്ടുള്ള ഏറ്റവും വലിയൊരു ആരോപണം എന്ന് പറയുന്നത്, പ്രധാനപ്പെട്ട കാര്യം നിങ്ങൾ ശ്രദ്ധിക്കണം, 5ഓ 10ഓ ലക്ഷം രൂപ മാത്രം ഈ സ്ഥലം ഏറ്റെടുത്ത ആളുകൾക്ക് കൊടുക്കുകയും, അതായത് യഥാർത്ഥ സ്ഥലമുടമക്ക് കൊടുക്കുകയും, എന്നാൽ ഇവർ വ്യാജമായി അവരുടെ 30ഓ 40ഓ ലക്ഷം രൂപ കൈക്കലാക്കുകയും ചെയ്തിരുന്നു എന്നുള്ളതാണ് ഒരു ആരോപണമെങ്കിൽ, രണ്ടാമത്തെ ആരോപണം എന്ന് പറയുന്നത് നിലവിൽ ഒരു സ്ഥലം പോലും ഏറ്റെടുക്കാത്ത ആളുകളുടെ പേരിൽ പോലും ഇവർ ലക്ഷക്കണക്കിന് രൂപ എഴുതിയെടുത്തിരുന്നു എന്നുള്ളതാണ് പറയുന്നത്. ഇദ്ദേഹം കുറച്ചു കാലം അവിടെ എക്സൈസ് മിനിസ്റ്റർ ആയിരുന്നു. അപ്പം എന്തൊക്കെ സംഭവിച്ചിട്ടുണ്ട് എന്ന് നമുക്കറിയില്ല. എന്താണെങ്കിലും 2011 യെദ്യൂരപ്പയുടെ കീഴിൽ, അതായത് ആദ്യമായി കർണാടകയിൽ BJP നേതൃത്വത്തിൻ്റെ കീഴിൽ അധികാരത്തിൽ വന്നപ്പോൾ തന്നെ ഇദ്ദേഹം മന്ത്രിയായിരുന്നു. ആ മന്ത്രിയായിരുന്നതിന് ശേഷം പിന്നീട് 2011 റിസൈൻ ചെയ്യേണ്ടി വന്നു. ഇപ്പം അദ്ദേഹം 2025 ആക്റ്റീവാണ്. പല MLA-മാരുടെയൊക്കെ ഫംഗ്ഷനുകൾ ഹോസ്റ്റ് ചെയ്യുന്നതൊക്കെ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ വെച്ചാണ്. ആതിഥേയനായിട്ട് അദ്ദേഹമാണ് വരുന്നത്. അപ്പോൾ അദ്ദേഹം കുറേ നാൾ പരപ്പന അഗ്രഹാര ജയിലിൽ ഉണ്ടെന്ന് കഴിയുകയായിരുന്നു. ഈ പരപ്പന അഗ്രഹാര ജയിലിൽ നിങ്ങൾക്കെല്ലാവർക്കും ഓർമ്മയുണ്ടാവും, നമ്മുടെ ബിനീഷ് കൊടിയേരിയൊക്കെ കിടന്ന അതേ ജയിലിൽ തന്നെ അദ്ദേഹം ഉണ്ടെന്ന് കഴിയുമായിരുന്നു. അപ്പോൾ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം കൂടിയുള്ളത്, 2016 അദ്ദേഹത്തെ കോടതി ഇതിൽ നിന്നൊക്കെ മോചിതനാക്കി. അദ്ദേഹം തെറ്റൊന്നും ചെയ്തിട്ടില്ലെന്ന് പറഞ്ഞു. കാരണം ഇതിനൊന്നും തെളിവ് കണ്ടെത്തൽ അസാധ്യമാണല്ലോ, അതുകൊണ്ട് തെളിവൊന്നും കണ്ടെത്താൻ കഴിഞ്ഞില്ല, അദ്ദേഹത്തിനെ വിട്ടു. ഈ ദബ്ബാസ്പേട്ട് എന്ന് പറയുന്ന സ്ഥലത്ത് ഇപ്പോഴും ഈ BPL ഗ്രൂപ്പിന് ബാലൻസ് ഉള്ള സ്ഥലം കിടക്കുന്നുണ്ടോ, ഇനി ആർക്കെങ്കിലും വിറ്റോ എന്നറിയില്ല. യഥാർത്ഥത്തിൽ അത് ബാംഗ്ലൂരിൽ നിന്ന് 57 കിലോമീറ്റർ മാത്രം ദൂരെയുള്ള വലിയൊരു ഇൻഡസ്ട്രിയൽ ഹബ്ബാണ്, ഒരു മാനുഫാക്ചർ ഫെസിലിറ്റി ഉള്ള ഹബ്ബാണ്. അതൊരു ശിവനഗർ പോലെയുള്ള ടൂറിസ്റ്റ് പ്ലേസുകളിലേക്കുള്ള ഒരു ഗേറ്റ് വേ ആണ്. അവിടെ നിരവധി ദർഗകളും ടെമ്പിളുകളും അതുപോലെ തന്നെ ട്രഡീഷണൽ ആയിട്ടുള്ള ധാബ സ്റ്റൈൽ ഈ പറഞ്ഞ പോലെ റെസ്റ്റോറൻറ്റുകളൊക്കെയുള്ള വളരെ മനോഹരമായ ഒരു പ്രദേശമാണ്. ഞാൻ പോയിട്ടുള്ള ഒരു സ്ഥലമാണ്. പെട്ടെന്ന് ആ പേര് കേട്ടപ്പോൾ എനിക്ക് കഴിഞ്ഞ തവണ മനസ്സിലായില്ലെങ്കിൽ പോലും ഞാനിപ്പോൾ ഓർത്തെടുത്തപ്പോൾ ഞാൻ അതുവഴിയൊക്കെ പോയിട്ടുള്ളൊരു സ്ഥലം തന്നെയാണ്. അപ്പോൾ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം, നേരത്തെ പറഞ്ഞതുപോലെ ചുളുവിലക്ക് ഇദ്ദേഹത്തിൻ്റെ കമ്പനി മേടിച്ചു. അതായത് ഇദ്ദേഹത്തിൻ്റെ ഭാര്യാപിതാവിൻ്റെ കമ്പനി എന്ന് പറയുന്നതായിരിക്കും കറക്റ്റ്. ആ ഭാര്യാപിതാവിൻ്റെ കമ്പനി ഇത് മേടിച്ചു. ആ മേടിച്ചതിന് ശേഷം അവർ ഗവൺമെൻറ്റിൻ്റെ സ്ഥലം തന്നെ മറച്ചു വിറ്റു. പക്ഷേ ആ മറച്ചു വെക്കുന്നതിന് ഗവൺമെൻറ്റിൻ്റെ തന്നെ എല്ലാവിധ അനുമതികളും തേടിയിരുന്നു. ആ അനുമതികൾ മേടിച്ചുകൊണ്ട് മറച്ചു വിറ്റു. പക്ഷേ എങ്കിൽ പോലും അതിൽ വലിയ തെറ്റുണ്ട്, അന്യായമുണ്ട് എന്നറിയാം. ലോകായുക്തയിൽ അതിൻ്റെ പേരിൽ കേസ് കിടക്കുന്നുണ്ട്. ലോകായുക്ത ഇപ്പോഴും കുറ്റവിമുക്തനാക്കിയിട്ടില്ല. പക്ഷേ ഇതൊരു പുതിയ ആരോപണമല്ല. ഇത് 2016-ലും അതിന് ശേഷവുമൊക്കെ തന്നെ കർണാടക നിയമസഭയിൽ പോലും ഉയർന്നു വന്നിട്ടുള്ള ഒരു ആരോപണമാണ്. പക്ഷേ കർണാടകയിൽ ചില പ്രത്യേകതകളുണ്ട്, അതുകൂടി നിങ്ങൾ അറിയണം. യഥാർത്ഥത്തിൽ അവിടെ ഒരു മത്സരത്തിൻ്റെയൊക്കെ പ്രശ്നം പോലും ഒരു 3 മാസത്തേക്കേ ഉള്ളൂ. എന്ന് പറഞ്ഞാൽ നിയമസഭയിലേക്ക് രണ്ടുപേർ തമ്മിൽ മത്സരിക്കുന്നുവെങ്കിൽ അവിടെ രണ്ടുപേർക്കും നന്നായി അവർ കാശ് മുടക്കും, ജയിക്കാൻ വേണ്ടിയുള്ള എല്ലാ പരിപാടികളും ചെയ്യും. പക്ഷേ ആരെങ്കിലും ഒരാൾ ജയിച്ചു കഴിഞ്ഞാൽ അവിടെ വരുന്ന മറ്റ് പ്രൊജക്റ്റുകൾക്കൊക്കെ ഇടയിൽ തന്നെ തോറ്റയാളെ കൂടി ഇവരൊന്ന് പങ്കാളിയാക്കും സൈലൻ്റായി. എന്ന് പറഞ്ഞാൽ ഇവർക്ക് കിട്ടുന്ന ഷെയറിൻ്റെ ഒരു ചെറിയ ശതമാനം അവർക്ക് കൂടി കൊടുത്തോളാൻ പറയും. അപ്പോൾ അതുകൊണ്ട് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചിരിക്കുന്ന കാശ് പോയി എന്നുള്ള വിഷമം ഒരിക്കലും തോറ്റയാൾക്കും ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ വളരെ സഹകരണത്തോ മനോഭാവത്തോടുകൂടി പോകുന്ന രാഷ്ട്രീയക്കാരാണ് കർണാടകയിൽ. നിരവധി MLA-മാരെ ഞാൻ നേരിട്ട് കണ്ടിട്ടുള്ളതാണ്, എനിക്ക് വ്യക്തിപരമായി അറിയാവുന്നതാണ്. അപ്പോൾ അത്തരത്തിൽ വലിയ സഹകരണ മനോഭാവമുള്ള, രാഷ്ട്രീയപരമായിട്ടോ ഐഡിയോളജിക്കൽ പരമായിട്ടോ ആശയപരമായിട്ടോ ഒന്നും വലിയ കടുംപിടുത്തങ്ങളൊന്നുമില്ലാത്ത, കേവലം ആമാശയപരമായ കാര്യങ്ങൾ മാത്രമുള്ള, എങ്ങനെ ബിസിനസ് ചെയ്യണം, എങ്ങനെ കാശുണ്ടാക്കണം എന്ന് മാത്രം ചിന്തിക്കുന്ന ആളുകളാണ് നമ്മുടെ ഈ പറയുന്ന പോലെ കർണാടകയിലെ രാഷ്ട്രീയക്കാർ. കട്ട സുബ്രഹ്മണ്യ നായിഡു അവിടെ അദ്ദേഹത്തിൻ്റെ തെരഞ്ഞെടുപ്പിൽ കൊടുത്തേക്കുന്ന അഫിഡവിറ്റുകളൊക്കെ പറയുന്നത് വെറും 12 കോടി രൂപ മാത്രമേ അദ്ദേഹത്തിന് അസറ്റായിട്ടുള്ളൂ എന്നാണ്. ഏതാണ്ട് രാജീവ് ചന്ദ്രശേഖർ ഇവിടെ തിരുവനന്തപുരത്ത് വന്ന് മത്സരിക്കാൻ നിന്നപ്പോഴും നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഹച്ചിസൺ SR-ലൊക്കെ 1100 കോടി രൂപക്ക് വിൽക്കുകയും ജൂപ്പിറ്റർ ക്യാപിറ്റലിൽ വലിയ തോതിൽ ഇൻവെസ്റ്റ്മെൻറ്റ് എടുക്കുകയും ഏഷ്യാനെറ്റും സുവർണ അടക്കം നിരവധി ചാനലുകൾ നടത്തുകയും റിപ്പബ്ലിക് ചാനലടക്കം നടത്തുകയും അതിലൊക്കെ അടക്കം ഇൻവെസ്റ്റ്മെൻറ്റുകൾ ഉണ്ടാവുകയും ഇന്ത്യയിൽ അടക്കം നിരവധി റിസോർട്ടുകൾ നടത്തുകയും ചെയ്യുന്ന രാജീവ് ചന്ദ്രശേഖരൻ്റെ പോലും മറ്റേ വോട്ടേഴ്സിൻ്റെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട അഫിഡവിറ്റ് സമർപ്പിച്ചപ്പോൾ വളരെ ചെറിയ അസറ്റുകൾ മാത്രമേ അദ്ദേഹത്തിനുള്ളൂ എന്ന് പറഞ്ഞാൽ കമ്പാരിറ്റീവ്ലി ചെറിയ അസറ്റുകൾ മാത്രമേ അദ്ദേഹത്തിനുള്ളൂ എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതായത് കൃത്യമായി ഇതെല്ലാം തന്നെ ലൂപ്പ് ഹോളുകൾ അനുസരിച്ച് വന്നുകൊണ്ടേയിരിക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് രാജീവ് ചന്ദ്രശേഖരൊന്നും പേടിക്കാനില്ല. കാരണം കൃത്യമായിട്ട് കട്ടസുബ്രഹ്മണ്യന്മാരും അവരെ പരിപാലിക്കുന്ന രാഷ്ട്രീയക്കാരും ഒക്കെ ഉള്ളിടത്തോളം കാലം നമുക്ക് വലിയ കുഴപ്പമൊന്നും സംഭവിക്കില്ല. പിന്നെ കേരളത്തിലാവുമ്പോൾ ചെറിയൊരു ചീത്തപ്പേരുണ്ടാവും. പക്ഷെ അതിനെ ഹാൻഡിൽ ചെയ്യാൻ കൃത്യമായിട്ടുള്ളൊരു മിടുക്കില്ലാത്തത് കൊണ്ട്, സാധാരണ കേരളത്തിലെ വലിയ രാഷ്ട്രീയക്കാരൊക്കെ ആണെങ്കിൽ അത് ചിരിച്ചുകൊണ്ട് നേരിട്ടാണ്, മിടുക്കില്ലാത്തതുകൊണ്ട് അദ്ദേഹം ഇന്നൊന്ന് പരിഭ്രാന്തനായി പോയെന്നേ ഉള്ളൂ. ഇനി ഇത് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ കുറച്ച് കഴിയുമ്പോഴത്തേക്കും ഇത് ഏതാണ്ട് ശീലമാകും, പിന്നെ നേരിടാൻ പഠിക്കും. നമ്മൾ ആൻറ്റിബയോട്ടിക് ഉപയോഗിക്കുന്നത്.